ഇത് Mass Motors നിന്നാണ്. Honda Activa three G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസ്, അതേപോലെ തന്നെ പെട്രോളിൻ്റെ ഒരു സ്മെല്ല് പറയുന്നുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, അതായത് ചെക്ക് ചെയ്താൽ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അതേപോലെ ഗിയർ ബോക്സിൻ്റെ ഓയിലൊന്ന് നോക്കണം. ആക്സിലേറ്റർ റേസിങ് കാണിക്കുന്നുണ്ട്, വൈബ്രേഷൻ, ഹാൻഡിൽ വെട്ടൽ. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലൊക്കെ പോകുമ്പോൾ ഹാൻഡിൽ വെട്ടൽ കാണിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ സ്റ്റാർട്ട് ചെയ്ത് വേറെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ വെട്ടലിൻ്റെ പ്രശ്നം കാണിക്കുന്നത് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ വേഗതയിലേക്ക് ആകുമ്പോഴാണ് പ്രശ്നം കാണിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കി. ഫ്രണ്ട് വെട്ടലിൻ്റെ കേസ് നിലവിലുള്ള കേസാണ്. ശരിക്കും അതിൻ്റെ ഫ്രണ്ട് ടയറിൻ്റെ കംപ്ലൈൻറ്റാണ് ആ വെട്ടൽ കാണിക്കാനായിട്ടുള്ളൊരു കാരണം. പിന്നെ ആക്സിലേറ്റർ റേസിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്ന ആക്സിലേറ്റർ കേബിളിൻ്റെ പ്ലേ ഒരല്പം കുറവാണ്. അത് നമുക്ക് പുറമേ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടുന്നില്ല. ഞാൻ പരമാവധി അത് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുമെന്ന് നോക്കാം. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. നമ്മൾ ബാക്ക് വീലിൻ്റെ ഭാഗത്ത് തുടങ്ങി ചെക്ക് ചെയ്ത് പോകണം. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് അഴിച്ചേക്കണോണ്ടാണ്. അതിന് ശേഷം നമ്മൾ ബാക്ക് വീലും കൂടി അഴിച്ച് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്തോളൂ കേട്ടോ. ഗിയർ ബോക്സ് ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ നോക്കുമ്പോൾ ഓയിലിൻ്റെ കളർ ചേഞ്ച് ഒരുവിധം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗിയറിൻ്റെ ഗിയർ ബോക്സിനകത്തുള്ള ഓയിൽ നമ്മൾ മാറ്റി പുതിയ ഓയിൽ ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കി. എയർ ഫിൽറ്റർ പുതിയതാണ്, പുത്തൻ ഫിൽറ്ററാണ് കിടക്കണത്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കണത് കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണ്ട. ആ വണ്ടി ജർക്കിങ്ങിൻ്റെ ഒരു പ്രോബ്ലം ഫീൽ ചെയ്യണത് ക്ലച്ചുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അത് ക്ലച്ച് ഔട്ടർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പൊടി കാര്യങ്ങളൊക്കെ വരും അതിനകത്ത്. അപ്പോൾ അത് നമ്മളൊന്ന് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം സോൾവ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ ഒരു വൈബ്രേഷനാണ് നമുക്ക് കാണിക്കണുള്ളൂ. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, ക്ലച്ചൊക്കെ ഫ്രഷാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നാലും ഓയിൽ സീൽ ലീക്കേജ് ഒന്നുമില്ല. ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഭാഗത്ത് ഓയിൽ സീൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ പുതിയതാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗവും ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റും ഇതുമേ നമുക്കിതുമേ യൂസ് ചെയ്ത കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. നമ്മളതിൻ്റെ കണ്ടീഷൻ കൂടി ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റിനൊന്നും വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് ആകെ കൂടിയുള്ളത് ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. ഇത്രയും കേസാണ് ക്ലച്ചിനകത്ത് വരുന്നുള്ളൂ നമുക്ക് കേട്ടോ. പിന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ പെട്രോൾ സ്മെല്ലിൻ്റെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളും കാണുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നോർമൽ ഇപ്പം പൊതുവേ കണ്ടുവരുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ ഓവർഫ്ലോ വരുന്നൊരു കംപ്ലൈൻറ്റ് സാധാരണ രീതിയിൽ കംപ്ലൈൻറ്റുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്രോബ്ലം നമുക്കൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണതായിരിക്കും നല്ലത്. ജനറൽ സർവീസ് കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. അത് നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. കാരണം അത് അഴിക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ക്ലീനർ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ജെറ്റ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ബ്ലോക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അതിൻ്റെ അഡീഷണൽ വരുന്ന ലേബർ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊക്കെ നിലവിൽ അഡീഷണൽ വന്ന വർക്കുകളായതുകൊണ്ട് തന്നെ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് താഴെ നമുക്ക് കാർബറേറ്റർ അഴിച്ചാൽ നമുക്ക് ചിലവുണ്ട്. അപ്പോൾ പെട്രോളിൻ്റെ ലീക്കേജ് നമുക്ക് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ കാണുന്നില്ല. ഇനി അങ്ങനൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അതും കൂടി ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്തിടാണെങ്കിൽ നല്ലതാണ്, നമുക്ക് കൺഫേം ചെയ്ത് പോകാനായിട്ട് പറ്റും. അതല്ലാതെ നമ്മൾ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ വേറെ പ്രോബ്ലംസ് ഒന്നും കാണുന്നില്ല. പെട്രോള് പുറത്ത് വരാനായിട്ട് രണ്ട് കാരണങ്ങളുള്ളൂ. ഒന്ന്, കാർബറേറ്റർ ഓവർഫ്ലോ വന്നിട്ട് പെട്രോൾ പുറത്ത് വരണം. അതല്ലെങ്കിൽ ടാങ്കിൽ നിന്ന് കാർബറേറ്ററിലേക്ക് വരുന്ന പെട്രോളിൻ്റെ പൈപ്പ് എവിടെയെങ്കിലും പൊട്ടുകയോ കാര്യങ്ങൾ ചെയ്താലും ഈ പറഞ്ഞ രീതികൂടെ ലീക്കേജ് വരും. ഇപ്പോൾ ഈ രണ്ട് കേസും നിലവിൽ കാണുന്നില്ല. ഏഹ് ഓവർഫ്ലോൻ്റെ പ്രശ്നവും നിലവിൽ കാണുന്നില്ല. ഈ പറഞ്ഞ പോലെ പെട്രോൾ പൈപ്പ് പൊട്ടിയിട്ടില്ല. പൈപ്പ് ഓൾറെഡി പൊട്ടിയിട്ടില്ല, പ്രത്യക്ഷം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമുക്ക് കാർബറേറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ ആ പൈപ്പും കൂടി മാറ്റിയിടാം. ഏകദേശം ഒരു നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ അങ്ങോട്ട് റേറ്റ് വന്നുള്ളൂ. അതുകൂടി മാറ്റിയിടാണെങ്കിൽ നമുക്ക് പേടിക്കാതെ നമുക്ക് അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ പോലും ഇല്ലാണ്ട് ഉപയോഗിക്കാം. കാർബറേറ്ററിൻ്റെ അവസ്ഥ നമുക്ക് അഴിച്ചാലാണ് അറിയാൻ പറ്റുള്ളൂ എന്താണ് പ്രോബ്ലം എന്നുള്ള കേസ്. അത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് നമ്മളൊന്ന് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഫ്രണ്ട് ബ്രേക്ക് ലൈനർ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ട് ടയറിൻ്റെ പ്രശ്നമാണ് നമുക്ക് നിലവിൽ ആ വെട്ടൽ കാണിക്കുന്നതിൻ്റെ ഒരു റീസൺ. ടയർ കംപ്ലൈൻറ്റ് ആയതാണ് വെട്ടൽ കാണിക്കാനൊരു കാരണം. ആ വെട്ടൽ നൂറ് ശതമാനം മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടയർ മാറ്റിയിട്ടാലാണ് അത് റെഡി ആവുള്ളൂ. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം എന്താ വെച്ചാൽ ടയർ ഇപ്പോൾ നമുക്ക് ശരിക്കും യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട് ബാക്ക് ടയർ സെയിം ടയറാണ്. നമുക്ക് പത്തിഞ്ച് വീലാണ് ഫ്രണ്ടും ബാക്കും തന്നെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ശരിക്കും പുതിയ ടയർ ഇടുമ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് വേണം പുതിയ ടയർ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ നോക്കുമ്പോൾ ചെറിയ ഈ സൈഡിൽ നമുക്ക് റൈറ്റ് സൈഡിൽ ചെറിയ തേയ്മാനം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ആ പ്രശ്നം കാണിക്കുന്നതിൻ്റെ റീസ് കാരണം കേട്ടോ. ഒന്നുപോലെ നമ്മൾ ടയർ മാറ്റിയിടണം, അതല്ലെങ്കിൽ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. അതിന് ശേഷം ബാക്കിലേക്ക് ടയർ ഇടുന്ന സമയത്ത് അങ്ങനെ ഇട്ട് തീർക്കാനേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പോൾ പുതിയ ടയർ ഇട്ടിട്ട് ഈ ടയർ എടുത്ത് വയ്ക്കുക, ബാക്ക് ടയർ തീർന്നു കഴിയുമ്പോൾ ഈ ടയർ തന്നെ ബാക്കിൽ ഇട്ടിട്ട് ഉപയോഗിച്ച് തീർക്കുക. ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ആ വെട്ടൽ കാണിക്കില്ല. കാരണം എന്താ വെച്ചാൽ ബാക്ക് എഞ്ചിനും ലോഡും നമ്മുടെ ലോഡ് കൺട്രോളും കാര്യങ്ങളൊക്കെ അതുമ്മേ ബാക്ക് ടയറുമേയാണ് ലോഡ് വരാം മെയിനായിട്ട്. അപ്പോൾ അത് അങ്ങനെ ഉപയോഗിച്ച് തീർന്നു പോയിക്കോളും, വേറെ പ്രശ്നം ഉണ്ടാവില്ല. ഫ്രണ്ടിൽ വരുമ്പോഴാണ് ഈ പ്രോബ്ലം കാണിക്കുക മെയിനായിട്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബാക്കി ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യണുണ്ട്, അതിൻ്റെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കി വിടണുണ്ട്. വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്. നമുക്ക് പതിമൂന്നേകാല് വോൾട്ട് കാണിക്കുന്നുണ്ട്, പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് റേഞ്ചിൽ വോൾട്ട് ഉണ്ട്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും ഏകദേശം ഒമ്പത് എട്ടിൻ്റെ ജസ്റ്റ് ഒമ്പതിലേക്കൊക്കെ വന്ന് നിൽക്കണമെന്നുള്ളൂ കേട്ടോ. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എഞ്ചിൻ ഓയിൽ നല്ല ഓയിലാണ് അതിനകത്ത് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് വേറെ മാറ്റേണ്ടതായിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, വലിയ പഴക്കമായിട്ടില്ല. എയർ ഫിൽറ്റർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ടാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫ്ലോർ മൊത്തം തുരുമ്പുണ്ട്, ഈ ഭാഗത്തൊക്കെ തുരുമ്പാ കാണണം കേട്ടോ. അപ്പോൾ അതും പെയിൻറ്റ് ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ടേക്കാം. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ കവറിൻ്റെ ഈ സൈഡിലും ചെറിയൊരു ഇതുണ്ട്, ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടേക്കാം. ഈ ഭാഗത്തൊക്കെ ഉണ്ട് ഇതുണ്ടോ, അപ്പോൾ പെട്ടെന്ന് അറിയാത്ത രീതിയിലൊന്ന് ടച്ച് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് വീഡിയോസ് ആയത് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. വർക്ക് എന്തായാലും നമുക്കൊരു നാല് മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഡീറ്റെയിൽസ് വാട്സപ്പിനകത്ത് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം.